അങ്ങനെ ഞാനൊരു ഒൻപത് പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കൊടുങ്ങല്ലൂർ പള്ളിയിൽ പഴയ ലിഖിതം കണ്ടെത്തിയെന്നും പറഞ്ഞിട്ടുള്ള ഒരു പത്രവാർത്ത വായിക്കുന്നത്.
ആ ആ ആ
ഉള്ളിൽ നമുക്കൊരു വലിയൊരു വിളക്കും കാണാം.
ആ ആ
ഈ വിളക്ക് നമ്മൾ കയറി ചെല്ലുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
ആ ആ വിളക്ക് വിളക്ക് ആ തൂക്കുവിളക്കുള്ള എഴുത്ത് ഇതിനു മുമ്പ് ഈ വിപുലമായ തരത്തിൽ നേരത്തെ പഠന വായന നടത്തിയിട്ട് നിങ്ങൾ അറിവിലുണ്ടോ?
പള്ളിയുടെ ഉള്ളിൽ ഒരു വലിയ വിളക്ക് എന്നുള്ളത്. അപ്പോൾ
അങ്ങനെ
ഇല്ല, അത്
കേരളത്തിലെ ഏറ്റവും പൗരാണികമായ പള്ളി എന്ന് അറിയപ്പെടുന്നത് കൊടുങ്ങല്ലൂരിലെ ചേരമാൻ ജുമാ മസ്ജിദാണ്. ചേരമാൻ ജുമാ മസ്ജിദുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള അന്വേഷണം, ഗവേഷണം നടത്തിയ ഒരു ചരിത്ര ഗവേഷകനാണ് നമ്മളെ കൂടെയുള്ളത്, ഡോക്ടർ പി എ അനസ്. അദ്ദേഹത്തിൻ്റെ പി എച്ച് ഡി അലിഗഡ് സർവകലാശാലയിലായിരുന്നു. ഇസ്ലാമിക് സ്റ്റഡീസിൽ സോഷ്യോളജിയുമായി ബന്ധപ്പെട്ടാണ്, മാലിക് ബിൻ നബിയുടെ സംഭാവനകളുമായും മറ്റും ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ പി എച്ച് ഡി ഗവേഷണം ഉണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ P D F post doctoral fellowship K C H ആറിൽ, കേരളത്തിലെ കേരള കൗൺസിൽ ഫോർ ഹിസ്റ്റോറിക്കൽ റിസർച്ചിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പി ഡി എഫ്. അതാകട്ടെ കൊടുങ്ങല്ലൂർ താലൂക്കുമായി ബന്ധപ്പെട്ട് അവിടുത്തെ പള്ളികളുമായി ബന്ധപ്പെട്ട് അവിടുത്തെ ലിഖിതങ്ങളുമായി ബന്ധപ്പെട്ടാണ് അദ്ദേഹത്തിൻ്റെ ഗവേഷണം. ഇതിൽ തന്നെ അദ്ദേഹം കാര്യമായി പറയുന്നത് കൊടുങ്ങല്ലൂർ പള്ളിയിലെ തൂക്കുവിളക്കുമായി ബന്ധപ്പെട്ട് അതിലുള്ള ലിഖിതങ്ങൾ, അതിലെഴുതി കൊത്തിവെച്ച ലിഖിതങ്ങൾ അദ്ദേഹം വായിച്ചു എന്നുള്ളതാണ്. എന്തായിരുന്നാലും ആ അർത്ഥത്തിലുള്ള അദ്ദേഹത്തിൻ്റെ ഗവേഷണ പഠനങ്ങളും ചേരമാൻ പള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഡോക്ടർ അനസ്, ഏതായാലും സന്തോഷം താങ്കളെ ഈ ഇതിലേക്ക് ലഭിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
സന്തോഷം.
പിന്നെ കൊടുങ്ങല്ലൂർ പള്ളിയുമായി ബന്ധപ്പെട്ട് ഇങ്ങനത്തെ ഒരു അന്വേഷണത്തിലേക്ക് പോകാൻ ഇതൊരു ഗവേഷണ പഠനത്തിൻ്റെ ഭാഗമാണോ, അതല്ല തൂക്കുവിളക്കിൽ ഇങ്ങനെ എഴുത്തുണ്ട് എന്നുള്ള കണ്ടെത്തലിൻ്റെയൊക്കെ കൂടി ഭാഗമായിട്ടാണോ നിങ്ങൾ അന്വേഷണത്തിലേക്ക് പോയത്? എന്താണ് അതിൻ്റെ പ്രചോദനം എന്നുള്ളത് അറിഞ്ഞാൽ കൊള്ളാം.
യഥാർത്ഥത്തിൽ കൊടുങ്ങല്ലൂരുമായി ബന്ധപ്പെട്ട് ഞാൻ ജന്മദേശം കൊടുങ്ങല്ലൂരാണ്.
ആ ഓക്കെ ഓക്കെ ആ
അപ്പോൾ ചെറുപ്പം മുതലേ അവിടുത്തെ കൊടുങ്ങല്ലൂർ പള്ളി അല്ലെങ്കിൽ കൊടുങ്ങല്ലൂരിലെ അമ്പലങ്ങൾ, ആ പ്രദേശങ്ങൾ വളരെ നമ്മളെ ചെറുപ്പം മുതലേ ഉള്ള ബന്ധമാണ് എന്നുള്ളത്.
ആ
പ്രത്യേകിച്ചും മദ്രസയിലൊക്കെ പഠിക്കുന്ന കാലത്ത് കൊടുങ്ങല്ലൂർ, ഞങ്ങളെ കൊടുങ്ങക്കാർ പറയാറുള്ളത് അങ്ങനെയല്ലേ, സ്ലാങ് അതാണ്.
അതെ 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 അതെ
അപ്പോൾ കൊടുങ്ങപ്പള്ളി തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് ചെറുപ്പത്തിലെ കുട്ടികളായിരിക്കുന്ന സമയത്ത് ആളുകൾ മദ്രസയിലൊക്കെ നമ്മൾ അങ്ങനെ ഒരു സത്യം ചെയ്യുന്ന അങ്ങനെ ഖുർആൻ മുപ്പത് മുസാഫ് തന്നെയാണ്, കൊടുങ്ങല്ലൂർ പള്ളി തന്നെയാണ്, അങ്ങനെ ഒരു ശൈലിയാണ്.
ആ ആ ആ ആ അതെ ആ ആ ആ ഒരു വാക്കുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു കൊടുങ്ങല്ലൂർ പള്ളിക്ക് അവിടുത്തെ അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അങ്ങനെ ഞാനൊരു ഒൻപത് പത്ത് ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് കൊടുങ്ങല്ലൂർ പള്ളിയിൽ പഴയ ലിഖിതം കണ്ടെത്തിയെന്നും പറഞ്ഞിട്ടുള്ള ഒരു പത്രവാർത്ത വായിക്കുന്നത്.
ആ ആ ആ
അത് രണ്ടായിരത്തി ആ രണ്ടായിരത്തിൻ്റെ തുടക്കത്തിൽ എന്നുള്ളതാണ്, രണ്ടായിരത്തൊന്ന് എന്നുള്ളതാണ് ആ സമയത്താണ്.
ആ ഓക്കെ ആ ആ സമയത്ത് ആ ആ ആ
അപ്പോൾ അതിൽ ചേരമാൻ മസ്ജിദുമായി ബന്ധപ്പെട്ടിട്ടുള്ള ലിഖിതമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിൽ ഒരുപാട് ഇങ്ങനെ വാർത്ത ഉണ്ട്.
ആ
അപ്പോൾ പള്ളിയുടെ നിർമ്മാണം അല്ലെങ്കിൽ പുനർനിർമ്മാണത്തിൻ്റെ ഭാഗമായിട്ട് ചുവര് വൃത്തിയാക്കിയപ്പോഴാണ് കണ്ടത്.
ആ ഓ അത് ശരി.
അപ്പോൾ ആയ പള്ളിയുടെ ചുവര് ഒന്ന് പെയിൻ്റ് അടിക്കുന്ന ഭാഗത്ത് ചുരണ്ടിയപ്പോഴാണ് കണ്ടത്.
പള്ളി പള്ളിയിൽ ആ അത് വൃത്തി ചുരണ്ടിയ ഓക്കെ ഓക്കെ
അപ്പോൾ ഇത് കണ്ടതോട് കൂടിയിട്ട് നമുക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനപ്പോൾ അന്ന് വായിച്ചു പോയി എന്നുള്ള അത് കാലങ്ങൾക്ക് ശേഷം ഇടയ്ക്ക് പള്ളിയിലൊക്കെ നമ്മൾ പോകും.
ആ ആ
നമ്മൾ ചെറുപ്പത്തിലെ ഉമ്മയൊക്കെ കൊണ്ടുപോകാറ്, അവിടെ ഒരു ജാറൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അപ്പോൾ അവിടെ എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പൊതുവേ ആളുകൾ എന്താണ് കൊടുങ്ങല്ലൂർ പള്ളിയിൽ പോവുക എന്നുള്ളൊരു ശൈലിയാണ്.
ആ ആ ആ
അപ്പോൾ അങ്ങനെ പോകുമ്പോൾ നമ്മൾ കൊടുങ്ങല്ലൂരിലെ ചുവരിൽ ഇത് കണ്ടിട്ടുണ്ട്, ഒരു എഴുത്താണ് എന്നുള്ളതാണ്.
ആ അറബി അറബിയിലുള്ള എഴുത്ത്.
അപ്പോൾ ഇതെന്താണ് അറബിയിലുള്ളതാണ്.
ആ
ഈ എഴുത്ത് വായിക്കുക അവിടെ വായിച്ചിട്ടില്ലാത്തൊരു രീതിയാണ്. എന്താണ് എഴുതിയേക്കണമെന്നുള്ളത് നമുക്കറിയില്ല.
ആ ആ ആ അതായത് നമ്മൾ ഇപ്പോൾ കാണുന്ന രൂപത്തിലുള്ള ലിഖിതമല്ല, വ്യത്യാ വ്യത്യാസപ്പെടും, പഴയ മോഡലാണ്.
അപ്പോൾ അവിടെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അല്ല പഴയ ഒരു ലിഖിതമാണ്.
ആ ഓക്കെ ഓക്കെ
ആ അപ്പോൾ അതും പഴയ ചുവരാണ്. പഴയ ചുവരെന്ന് പറഞ്ഞാൽ നമ്മൾ പഴയ അകത്തെ പള്ളിയുടെ ചുവരാണ്, അല്ല അല്ല അകത്തുള്ള ചുവരിലാണുള്ളത്.
ആ ഓക്കെ ആ ഇത് അകത്തെ പള്ളിയുടെ ചുമരാണ്. അതായത് പുറത്തേക്കുള്ള ചുമരല്ല, അക അകത്തുള്ള ചുമർ. ആ ഓക്കെ ഓക്കെ
അപ്പം പിന്നെ നമ്മളവിടെ ചെല്ലുമ്പോൾ തന്നെ ഉള്ളിൽ നമുക്കൊരു വലിയൊരു വിളക്കും കാണാം.
ആ ആ
ഈ വിളക്ക് നമ്മൾ കയറി ചെല്ലുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം വലിയ ക്യൂരിയോസിറ്റി ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്.
ആ ആ വിളക്ക് വിളക്ക് ആ
പള്ളിയുടെ ഉള്ളിൽ ഒരു വലിയ വിളക്ക് എന്നുള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയണം എന്നൊക്കെ വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ കാലങ്ങൾക്ക് ശേഷം അത് നമ്മളത് വിട്ടുപോവുകയാണ് ചെയ്തത്.
ആ
പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ കെ സി എച്ച് ആറിലെ ഒരു പഴയ എപ്പിഗ്രാഫ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു പഠനത്തിനുള്ള അവസരം കിട്ടണത്.
ആ ആ ഓക്കെ
അങ്ങനെ പഠനം നടന്നതിൻ്റെ ഇടയിൽ നമ്മൾ പല ക്ഷേത്രങ്ങളിൽ പോകേണ്ടായിരുന്നു. അതുപോലെ തന്നെ പല ഇടങ്ങളിൽ പോയിട്ട് നമ്മൾ പഠനം നടത്തുകയുണ്ടായി.
ആ
അപ്പോൾ കൂടുതൽ ലിഖിതങ്ങൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള, അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളികളിൽ ഉണ്ട് ലിഖിതങ്ങൾ.
അല്ലേ ആ ഓക്കെ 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 ആ
നമ്മളുടെ ലിഖിതങ്ങൾ മുസ്ലിം പള്ളികളിൽ ലിഖിതങ്ങൾ കാണുന്നില്ല.
ആ അല്ല, അതിൻ്റെ ഇടയിൽ ഇടയിൽ ചോദിക്കണം ഞാൻ പറഞ്ഞു, ഇത് ലിഖിതങ്ങൾ പള്ളി ക്ഷേത്രത്തിലാണ് വട്ടെഴുത്ത് കോലെഴുത്ത്, അതിൽ അതിലേതാണ് നിങ്ങൾക്ക് പ്രാഗൽഭ്യമുള്ളത്?
അത് കണ്ടതായിട്ടും ആ വട്ടെഴുത്ത് കോലെഴുത്താണ്. ഞാൻ വട്ടെഴുത്ത് കോലെഴുത്ത് തുടങ്ങിയുള്ള ഇതാണ് പഠിച്ചു തുടങ്ങിയത്.
ലിഖി പഠിച്ചത്. ഓക്കെ, അപ്പോൾ അത് അത് വായിക്കാൻ കഴിയുന്ന ഒരാൾ കൂടിയാണ് അത്.
ആ അങ്ങനെ പഠിച്ചു തുടങ്ങിയതാണത്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ ഇത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇദ്ദേഹം നമ്മളെ മലയാളത്തിൻ്റെ പഴയ ലിപിയായിരുന്ന വട്ടെഴുത്ത് കോലെഴുത്ത് അതിലും ഗവേഷണം ചെയ്യുകയും അത് വായിക്കുകയൊക്കെ ചെയ്യുന്ന പുതുതലമുറ ഗവേഷകരിൽപ്പെട്ട ഒരാൾ കൂടിയാണ് പ്രിയപ്പെട്ട ഡോക്ടർ അനസ് എന്നുള്ളതിൽ സന്തോഷം കൂടി രേഖപ്പെടുത്തുക. അത് ഇപ്പോഴാണ് ഓർമ്മ വന്നത്. ഓക്കെ.
അപ്പോൾ ഞങ്ങൾ സാറ് രാഘവാര്യർ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന എം ആർ രാഘവാര്യർ അറിയപ്പെടുന്ന എപ്പിഗ്രാഫ്സ് ആണ്.
ആ ആ എം ആർ രാഘവ. ആ ആ അതെ അതെ അതെ
അദ്ദേഹത്തിൽ നിന്നാണ് ഞങ്ങൾ ഇത് പഠിച്ചത്. ഞങ്ങളൊരു ആറ് പേരുണ്ടായിരുന്നു.
ഓക്കെ ആ
ഒരു അവസരം എന്ന നിലയിൽ ഗവൺമെൻറ്റിൻ്റെ ഫെലോഷിപ്പോട് കൂടിയിട്ട് നമുക്ക് കിട്ടിയ ഒരു അവസരമാണ്.
ഓക്കെ ഓക്കെ
അങ്ങനെ പഠിച്ചപ്പോഴാണ് നമുക്ക് കൂടുതൽ പഴയ ലിഖിതങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ വരുന്നത്.
ആ ഓക്കെ.
അതിൻ്റെ ഭാഗമായിട്ട് ഞാനപ്പോൾ കൊടുങ്ങല്ലൂരിലെ തന്നെ പള്ളിയിലെ ലിഖിതങ്ങളെക്കുറിച്ച് പഠിച്ചാലോ എന്നൊരു ആഗ്രഹം അദ്ദേഹവുമായിട്ട് പങ്കുവെക്കുകയും ഞങ്ങൾക്കൊരു അതിൻ്റെ ഭാഗമായിട്ടൊരു ഡിസർട്ടേഷൻ ഉണ്ടായിരുന്നു.
ആ ആ
അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഇതിനെക്കുറിച്ച് പഠിക്കാൻ, ലിഖിതങ്ങളെ കുറിച്ച്, വിളക്കിലെ ലിഖിതങ്ങളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുകയുണ്ടായി.
ആ
അപ്പോൾ അദ്ദേഹം നല്ല സപ്പോർട്ടാണ് ചെയ്തത് എന്നുള്ളതാണ്.
ആ ആ
അങ്ങനെ ആ ലിഖിതങ്ങൾ നോക്കുമ്പോൾ പഴയ ലിഖിതങ്ങളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ പഴയ ലിപിയിലാണ് എഴുതുന്നത്, എഴുതിയിരിക്കുന്നത്.
അത് പഴയ ലിപിയിൽ ആ ആ ആ
അപ്പോൾ അത് വായിക്കാനുള്ള ശ്രമം നടന്ന്, അത് ഇപ്പോഴത്തെ മലയാളമല്ല, ഒരു അല്ല, പഴയ മലയാളമാണ്, എന്നാലും വായിച്ചെടുക്കാൻ പറ്റുന്നതാണ്.
ആ അത് അതായത് ഇപ്പോഴത്തെ മാന മാനക മലയാളത്തിലല്ല അല്ല ഓക്കെ ആ ആ ആ ആ
കിഴക്കേ ജമാഅത്ത് പള്ളി വകയാകുന്നു ഈ വിളക്ക് എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്.
എന്നാണ് ആ ആ ഇത് കോലെഴുത്തില വട്ട് ആര്യൻ എഴുത്തിലെ രീതിയിലാണ്.
കോലെഴുത്തല്ലാതെ ആര്യെഴുത്ത് എന്ന രീതിയിൽ ഉള്ളതാണെന്നുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ആ ലിഖിതം ഇങ്ങനെ വായിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ ചുവരിലുള്ള ലിഖിതങ്ങൾ അറബിയിലാണത്, അതുകൂടി വായിച്ചെടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആ ആ വായി ആ ആ
അങ്ങനെ ഞാൻ സ്വാഭാവികമായിട്ടും ഒരു ഫെലോഷിപ്പ് തന്നെ അപ്പോഴാണ് കെ സി എച്ച് ആറിൽ നിന്നൊരു പി ഡി എഫിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ കാണുന്നത്.
ആ ആ ആ
ഞാനപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊരു പ്രപ്പോസൽ സബ്മിറ്റ് ചെയ്യുകയാണ്.
ആ
സ്വാഭാവികമായിട്ടും അത് അവർ അക്സെപ്റ്റ് ചെയ്തു.
അത് ആ
നമുക്കൊരു അത്യാവശ്യം നല്ല ക്യാഷും അതിൻ്റെ ഫെലോഷിപ്പും നമുക്ക് ലഭിക്കുകയുണ്ടായിരുന്നു.
ഓക്കെ
അപ്പോൾ കൊടുങ്ങല്ലൂർ പള്ളി എന്നുള്ളത് കൊടുങ്ങല്ലൂർ പള്ളിയുടെ മാത്രം പഠന ചരിത്രമല്ല യഥാർത്ഥത്തിൽ.
അതെ അതെ
ആ പ്രദേശത്തെ ഒരു സമൂഹം രൂപപ്പെട്ടു വരുമ്പോഴാണ് സ്വാഭാവികമായിട്ട് പള്ളികളുണ്ടാവുക.
അതെ.
അപ്പോൾ അതിന് അനുബന്ധമായിട്ടുള്ള പള്ളികളുണ്ടാവും.
അല്ല, അത് അത് എന്ന് മാത്രമല്ല, കൊടുങ്ങല്ലൂർ പള്ളി എന്നുള്ളത് കേരളത്തിന്റെ ചരിത്രം, ഇന്ത്യയുടെ ചരിത്രമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വളരെ പ്രധാനപ്പെട്ട ഇസ്ലാമിന്റെ ആഗമനത്തെ പറ്റി അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധയാണ്.
അതെ അതെ അതെ,
ഇപ്പോൾ ഇതിന്റെ കൂട്ടത്തിൽ ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് ഈ അടുത്ത് പിന്നെ ഇന്ത്യൻ്റെ ഭരണാധികാരികൾ പലപ്പോഴും അറബ് രാജ്യങ്ങൾ പലപ്പോഴും സന്ദർശിക്കുമ്പോൾ ഈ കൊടുങ്ങല്ലൂർ പള്ളി മാതൃക കൊടുക്കാറുണ്ട് അല്ലേ?
അങ്ങനെയുള്ള ആ അത് ഇപ്പോൾ ഈ അവസാന തന്നെ നരേന്ദ്രമോദി ഈ നമ്മളുടെ സൗദി അറേബ്യ സന്ദർശിച്ച സന്ദർഭം രണ്ടായിരത്തി പതിനാറ് അദ്ദേഹത്തിന് സ്വർണ്ണ മാതൃകയിലുള്ളതാണ് കൊടുത്തത് എന്നുള്ളതാണ്.
അങ്ങനെ താൻ ആ ആ ആ ആ ആ ആ ഏത് ഇപ്പോൾ ഈ കൊടുങ്ങല്ലൂർ പള്ളിൻ്റെ മാതൃക.
കൊടുങ്ങല്ലൂർ പള്ളിയുടെ മാതൃകയാണ് കൊടുത്തത് എന്നുള്ളത് ആണ് നമുക്ക് കാണാൻ സാധിക്കുക.
അതെ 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 അതെ
അപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോലും ഇന്ത്യയുടെ അല്ലെങ്കിൽ കേരളത്തിന്റെ പ്രതിനിധാനം എന്ന രീതിയിൽ അല്ലെങ്കിൽ മുസ്ലിം പ്രതിനിധാനം എന്ന രീതിയിൽ കൊടുങ്ങല്ലൂർ പള്ളി അവതരിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം.
അതെ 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 അതെ
അപ്പോൾ ഞാനത് വെച്ച് കൊടുങ്ങല്ലൂർ സ്വാഭാവികമായിട്ടും അങ്ങനെയാണെങ്കിൽ ഒരു സാമൂഹിക രൂപീകരണം കൂടി ഉണ്ടാകും എന്നുള്ളതാണ്.
അതെ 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 തീർച്ചയായിട്ടും അതെ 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 തീർച്ചയായിട്ടും.
ഒരു പള്ളിയുണ്ട് എങ്കിൽ അതിൻ്റെ മുസ്ലിം സമൂഹത്തിന്റെ ഒരു രൂപീകരണം ഉണ്ടാവുമല്ലോ. അങ്ങനെ രൂപീകരണത്തെ കുറിച്ച് കൂടി പഠനം നടത്താം. അപ്പോൾ കുറച്ചും കൂടി പഠനം വിശാലമാവുകയാണ്.
ആ ആ
അവിടെയുള്ള പഴയ പള്ളികളെ കുറിച്ചുള്ള അന്വേഷണങ്ങൾ നടക്കുകയാണ്. അപ്പോഴാണ് തൊട്ടു അടുത്തുള്ള അഴീക്കോട് പള്ളി, അത് നല്ലൊരു പഴക്കമുണ്ട്.
ആ
അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയും ഉണ്ട് ചുവരുമ്മൽ എഴുത്തുകൾ.
എഴുത്ത്. ഓക്കെ ഓക്കെ ഞാൻ ഇതിൻ്റെ ഇടയിൽ ചോദിക്കട്ടെ, ഇപ്പം ഈ പള്ളി പിന്നെ ഈ തൂക്കുവിളക്കുള്ള എഴുത്ത് ഇതിനു മുമ്പ് ഈ വിപുലമായ തരത്തിൽ നേരത്തെ പഠന വായന നടത്തിയിട്ട് നിങ്ങൾ അറിവിലുണ്ടോ? അങ്ങനെ ഇല്ല.
ഇല്ല, അത് അവിടെ അത് ഞാൻ പഴയൊരു ഇത് വായിച്ചിട്ട് മനസ്സിലാക്കിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് വാ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ
എഴുതിയിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അജ്ഞാതമായ ഭാഷയിൽ എന്നാണ് അതിൽ പ്രയോഗിച്ചിരിക്കുന്നത്.
ആ അങ്ങനെ ഉപയോഗിച്ചേക്ക് അതായത് ആ എഴുതിയത് എന്താന്ന് പോലും വായിക്കാൻ വായിക്കില്ല.
എഴുതുകയാണെന്നുള്ളത് വായിക്കാൻ സാധാരണ എല്ലാവർക്കും വായിക്കാൻ പറ്റുന്നതാണ്. പക്ഷെ പഴയൊരു
ആ വലിയ
ലേഖനത്തിൽ വന്നിട്ടുള്ള അജ്ഞാതമായ ഭാഷയിൽ എഴുതിയിട്ടുള്ള, അപ്പോൾ അത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയുന്ന ഒരു പക്ഷെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലി ലിപിയിൽ എന്നൊക്കെയാണ് പറയുന്നത്.
അജ്ഞാത ഭാഷയിൽ
പാലി ലിപിയൊന്നുമല്ല, അത് സാധാ മലയാളമാണ്.
അല്ല അല്ല ആ ഇത് ആര്യൻ എഴുത്താണ്. ആര്യ ആര്യൻ
ആര്യ മലയാളത്തിലെ തന്നെ ആര്യ എഴുത്ത് എന്ന് പറയുന്ന ആര്യ എഴുത്ത് ആ സ്റ്റൈലിലാണ് എഴുതിയേക്കണത്.
ആര്യ ആ സ്റ്റൈൽ ആര്യ എഴുത്ത് എഴുതിയത്. ആ ഓക്കെ
അപ്പൊ അവിടെ ചെന്നിരിക്കുന്ന ആർക്ക് വേണമെങ്കിലും ഇപ്പൊ നിങ്ങൾ പോയാൽ പോലും അത് വായിച്ചെടുക്കാവുന്നതാണ്.
ആ അതെ അതെ
പക്ഷെ അതിൽ ആ ചില അക്ഷരങ്ങൾ നമുക്ക് തിരിയില്ല.
അതെ അത് ചെറിയ ചെറിയൊരു ഗവേഷണം നടത്തിയാൽ ക്ലിയർ ആയി കിട്ടാവുന്ന ഒരു.
എങ്ങനെയാണ് നമുക്കത് ക്ലിയർ ആയിട്ട് കിട്ടാവുന്ന ഉള്ളതാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ അത് ഞാൻ വായിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. പള്ളിക്കാർ, പള്ളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അധികൃതർ അവർ നല്ല രീതിയിൽ തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്തു.
ഓക്കെ ആ ആൾ ഓക്കെ ഓക്കെ പ്രസിഡന്റ് ആ ആ
പ്രത്യേകിച്ചും സയ്യിദ് ഡോക്ടർ, അദ്ദേഹമാണ് അവിടുത്തെ പള്ളിയുടെ പ്രസിഡന്റ് ആയിരുന്നത്. അദ്ദേഹം കുറച്ച് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള താല്പര്യമുള്ള ഒരു വ്യക്തി കൂടിയാണെന്നുള്ളത്.
ആ താല്പര്യം ആ ആ ആ
അപ്പോൾ അദ്ദേഹം തന്നെ നല്ല സപ്പോർട്ട് ചെയ്യുകയും ആ പള്ളിയുടെ എവിടെയും കയറി ചെല്ലാനുള്ള ഒരു അവസരം നമുക്ക് ഒരുക്കി തരികയും ചെയ്തു. അങ്ങനെ
ആ അപ്പോൾ അതിൽ ഒരു സംശയം കൂടി. അപ്പോൾ അതിൽ നിങ്ങൾ വായിച്ചത് കിഴക്കേ ജുമുഅത്ത് പള്ളി എന്നോ?
ആ കിഴക്കേ ജുമാഅത്ത് പള്ളി വകയാകുന്നു എന്നാണ്.
ആ ആ ആ
അപ്പോൾ അതിലെ ഈ എന്നുള്ള ഒരു എഴുത്തും കൂടിയുണ്ട്. ഈ എഴുത്ത് ഈ എന്നുള്ള അക്ഷരം പെട്ടെന്ന് തിരിയാത്തൊരു രീതിയിലാണ്.
ആ
അപ്പോൾ അതിൻ്റെ താഴെ ഈ വിളക്കിൻ്റെ താഴ്ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും ഹാദ ഹാദ മൗഖൂഫു ലി മസ്ജിദിൽ ജാമി അൽ മഷ്രിഖ് എന്ന് പറയുന്ന ഒരു പ്രയോഗം കാണാൻ സാധിക്കും.
ആ ആ ആ അറബിയിലും എഴുത്തുണ്ട്.
അറബിയിൽ എഴുതിയിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഈ വിളക്കിൽ മുകളിൽ ആര്യ മലയാളത്തിൽ ആര്യ എഴുത്തും താഴെ അറബിയിൽ അതിൻ്റെ അതിൻ്റെ അറബിയാണ്.
അതായത് കിഴക്ക് മലയാളത്തിൽ എഴുതിയിരിക്കുന്നു, ആ അറബിയിൽ എഴുതി അതിൻ്റെ പരിഭാഷയാണത് എന്നുള്ളതാണ് എളുപ്പമായി.
ആ അപ്പോൾ അപ്പോൾ എളുപ്പമായി വായിക്കാൻ.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി ഈ ഫ്രണ്ടിലുള്ള അക്ഷരം അത് ഈ ആണ്, ഹാദ എന്നുള്ളതിൽ നിന്ന് ലഭിച്ചതാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ് ചെയ്തത്, ഇത് എന്നുള്ളതാണ്.
ആ ആ ആ അതാന്നുള്ള ആ ആ ആ ആ ഇത് എന്നുള്ള ഓക്കെ.
അപ്പോൾ അത് അതിൻ്റെ കാലഗണന നോക്കുകയാണെങ്കിൽ ഈ വിളക്കിൻ്റെ ഒരു കാലഗണന നമുക്ക് കിട്ടും എന്നുള്ളതാണ് സവിശേഷത.
ആ ആ അത് ആ ആ
അപ്പോൾ ആ ഈ എന്ന് എഴുതിയിരിക്കുന്ന അക്ഷരം എന്നുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യ എഴുത്തിൽ നിന്ന് വട്ടെഴുത്തിനോട് സമയമുള്ളതാണ്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ
ആര്യ എഴുത്ത് വട്ടെഴുത്തിന് ശേഷമാണ് ആര്യ എഴുത്ത് വരുന്നത് എന്നുള്ളത്.
ആ വരുന്നത് ഓക്കെ.
ആര്യ എഴുത്തിൻ്റെയും വട്ടെഴുത്തിൻ്റെ ഒരു ഇടയിലുള്ള ഒരു പീരീഡാണ്
ഓ ഓ ഓ അപ്പം നമുക്ക് കാലം നിർണ്ണയിച്ചെടുക്കാൻ അത് ഭയങ്കര സൗ സൗകര്യമായി.
ആ കാലഗണന. അപ്പോൾ ഏകദേശം ഒരു ആ സൗകര്യം. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാനത് ഒരു കാലനിർണയം നടത്തി ഒരു പതിനാറ് അല്ലെങ്കിൽ പതിനേഴ് നൂറ്റാണ്ട് ഞാൻ സാറിനായിട്ട് ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞു ഓക്കെ, അദ്ദേഹത്തിൻ്റെ തന്നെ വേറെ ഒരു പ്രാചീന ലിഖിതങ്ങൾ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്.
ഓക്കെ ഓക്കെ ആ ഓ ആ ആ ആ ഓക്കെ
അതിൽ കൊടുത്തിട്ടുള്ള ലിപി മാതൃക ഞാൻ അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചിട്ട് പറഞ്ഞു, ഇതേ ലിപി മാതൃകയാണ് യഥാർത്ഥത്തിൽ ആ വിളക്കിലുള്ളത്.
ആ ആ ആ ഓക്കെ ഓക്കെ അപ്പോൾ ഇതിനിടയിൽ ഞാൻ പ്രേക്ഷകർക്ക് നമ്മൾക്ക് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറയാണ്, അതായത് ഈ പിന്നെ കൊടുങ്ങല്ലൂർ പള്ളിയിലുള്ള ഈ തൂക്കുവിളക്കിൻ്റെ ഏറെക്കുറെ കാലനിർണയം നടത്തിയത് ഏറെക്കുറെ നമ്മളെ ഡോക്ടർ അനസാണ് നടത്തിയത്.
അത് നമ്മൾ
എന്ന് മാത്രമല്ല അതിൻ്റെ ഒരു കൗതുകം എന്നുള്ളത് ആ വിളക്കിൽ എഴുതിയ ലിപി, ആ ലിപിയുടെ പ്രത്യേകത സവിശേഷത വെച്ചിട്ട് മലയാള ലിപിയുടെ ഒരു ഒരു വികാസ പരിണാമത്തിൻ്റെ ഇടയിൽ ഈ എന്നൊരു അക്ഷരം എഴുതിയത് വളരെ വളരെ ശ്രദ്ധേയമായ വളരെ ഗൗരവപ്പെടുന്ന പുതിയ കാല പഠനങ്ങൾക്കൊക്കെ നമുക്ക് ആവേശകരമായൊരു വിവരം കൂടിയാണ്. അപ്പോൾ ഈ പിന്നെ പള്ളിയിൽ അല്ല ഇത് എന്നുള്ള ആ അത് ആ ഈ എന്നുള്ള വാക്ക്, അതായത് വട്ടെഴുത്തിൽ നിന്ന് ആര്യെഴുത്തിലേക്ക് വരുന്നതിൻ്റെ ആ കാലയളവിൽ, അപ്പോൾ ഏറെക്കുറെ ഒരു നാനൂ അഞ്ഞൂറ് വർഷത്തിൻ്റെ ഇടയിൽ, അല്ല അഞ്ഞൂറ് വർഷം പഴക്കമുള്ളതാണ് ആ വിളക്ക്, ആ എഴുത്ത് എന്നുള്ളത് അതിൽ നിന്ന് ഗവേഷ കണ്ടെത്താൻ കഴിഞ്ഞു.
ഈ ഹാദ എന്നുള്ള പഴക്കമുണ്ട്.
അത് വളരെ പറഞ്ഞാൽ നമ്മളെ ഗവേഷണത്തിന് ഭയങ്കര, അതുപോലെ തന്നെ കേരളത്തിൻ്റെ പഴമയെക്കുറിച്ചുള്ള പഠനങ്ങൾക്കൊക്കെ എഴുത്തുകൾ, ലിഖിതങ്ങൾ ഏതൊക്കെ തരത്തിൽ നമുക്ക് ചരിത്രവുമായി ബന്ധിപ്പിക്കാൻ എന്നുള്ളതിന് വളരെ നല്ല ഒരു ഒരു മാതൃക കൂടിയാണ്.